ഒരു കുട്ടി കടയിൽ പോയപ്പോ വികൃതിയൊന്നും കാട്ടണില്ല. അപ്പോ ഉമ്മയും ബാപ്പയും ആകെ അത്ഭുതപ്പെട്ടു, എന്തേ ഇപ്പൊ കുട്ടിക്ക് പറ്റിയത്? കുട്ടിനോട് ചോദിച്ചു, എന്തേ ഉമ്മാന്റെ കുട്ടി ഒരു വികൃതിയൊന്നുമില്ലല്ലോ? അപ്പൊ ആ കുട്ടി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ആ ബിൽഡിങ്ങിന്റെ, ആ വീടിന്റെ ഒരു മൂലയിലേക്ക് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. ഹലോ, മനസ്സിലായോ? കുട്ടി കളിക്കാതിരിക്കാനുള്ള കാരണം ആ കുട്ടി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു മുകളിലേക്ക്. എന്തായിരിക്കും അത്? CCTV. CCTV ഉള്ള സ്ഥലത്ത് കുട്ടികൾ ഓവർ കളിച്ചു. എന്തിനാ കുട്ടികളെ പറയുന്നത്? നമ്മൾ കളിച്ചു. നമ്മൾ വല്ലാതെ കളിയും ചിരിയും, അതല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോഴുള്ള തമാശകളും കളിയും ചിരിയൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും. മുകളിൽ ഇങ്ങനെ CCTV ഉണ്ടെങ്കിൽ, CCTV ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു കൺട്രോളായിരിക്കും. ഇപ്പൊ എല്ലായിടങ്ങളിലും CCTV സജീവമാണ്. ചെറിയൊരു പരിശോധനാ റൂം അവിടെ ചെല്ലുമ്പോഴും പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഈ സ്ഥാപനം അല്ലെങ്കിൽ നിങ്ങളെ CCTV നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണ് എന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടോ? ആ ബോർഡ് കാണുമ്പോ തന്നെ നമ്മളെല്ലാരും ഇപ്പൊ ഇവിടെ വല്ലാതെ ഓവറൊന്നും പറ്റൂല. ടെക്സ്റ്റൈൽസിലൊക്കെ പോയി കഴിഞ്ഞാല് നമ്മൾ വളരെ കീപ്പ് ചെയ്യണം. കാരണം മാനേജർ താഴെ ഇരുന്നുകൊണ്ട് നമ്മളെ ഈ കാണിക്കല്, ഈ ഡ്രസ്സ് എടുക്കലും അങ്ങോട്ട് കൊടയലും, ഇത് പറ്റൂല എന്ന് പറഞ്ഞ് ചിറിച്ച് കാണിക്കലൊക്കെ മാനേജർ താഴ്ന്ന് കാണുമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ വരും. ചുരുക്കത്തിൽ CCTV പള്ളികളിലുണ്ടോ? നിസ്കരിക്കാൻ നമ്മൾ ഒറ്റക്ക് പോകുകയാണെങ്കിലും CCTV ഉണ്ടെങ്കിൽ എന്തോരു സുഖമായിരിക്കും നമ്മുടെ നിസ്കാരത്തിന്. കാരണം ഇത് അവിടെ റെക്കോർഡ് ചെയ്ത് ചെയ്യുകയാണ്. ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും നമുക്ക് വലിയ പേടിയും ബേജാറും വരും. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ട്രോണിക് സാധനങ്ങളായ CCTVയെക്കാളും വലിയ CCTV എപ്പോഴും നമ്മുടെ ശരീരത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇന്നത്തെ ഖുതുബയിൽ അൽ ഈമാനു ബിൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകളെ കുറിച്ചിട്ടുള്ള വിശ്വാസത്തെ കുറിച്ചാണ് നമ്മോട് പറഞ്ഞു ഓതി തന്നത്. അള്ളാഹുവിന്റെ മലക്കുകൾ എല്ലായ്പ്പോഴും നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു.
നമ്മെ നിരീക്ഷിക്കാനായി മാത്രം നമ്മുടെ പ്രവർത്തനങ്ങളും ചലനങ്ങളും നിശ്ചലനങ്ങളും എല്ലാം എഴുതി വെക്കാൻ വേണ്ടി റഖീബ് അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകളെ അള്ളാഹു ഓരോരുത്തരിലും സ്ഥിരമാക്കി സംവിധാനിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ CCTV അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ, ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് അങ്ങനെ തന്നെ എഴുതി തിട്ടപ്പെടുത്തി വെക്കുന്നുണ്ട് മലക്കുകൾ എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അതല്ലെങ്കിലും അള്ളാഹുവിന്റെ നിരീക്ഷണമില്ലാത്ത ഇടങ്ങൾ എവിടെയാണുള്ളത്? നമ്മളൊരു ബിൽഡിങ്ങിൽ ചെല്ലുമ്പോഴാണ് CCTV കാണുന്നത്, അവിടെയാണ് നമ്മൾ പേടിക്കുന്നത്. എങ്കിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ നിരീക്ഷണം, അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള മലക്കുകളുടെ നിരീക്ഷണം അതില്ലാത്ത ഇടങ്ങൾ ദുന്യാവിൽ എവിടെയാണ് മുഅ്മിനീങ്ങളെ? ആ ഒരു ഉറച്ച വിശ്വാസം നമ്മിലുണ്ടാവണം. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹു അതിന് പ്രത്യേകമായി ഏൽപ്പിച്ചിട്ടും ഉണ്ട്. അള്ളാഹു ഇവിടെ ചെയ്തു തീർക്കേണ്ട എല്ലാ ഡ്യൂട്ടികളും എല്ലാ നിയന്ത്രണങ്ങളും കൃത്യമായി അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് മലക്കുകൾ. ഇവിടെ ഇടി, മിന്ന്, കാറ്റ് തുടങ്ങിയവ മലക്കുകളുടെ നിയന്ത്രണത്തോടെ അള്ളാഹു സംവിധാനിച്ചു. മനുഷ്യന്മാരാകുന്ന നമ്മുടെ നന്മകളും തിന്മകളും അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മലക്കുകളാണ് രേഖപ്പെടുത്തി വെക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു അന്ത്യം വരാനുണ്ട്, മരണം വരാനുണ്ട്. ആ മൗത്ത് അതിന് സബബാകുന്ന റൂഹിനെ പിടിക്കൽ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആ മലക്കിനെ ഏൽപ്പിച്ചത് അള്ളാഹുവാണ്. ചുരുക്കത്തിൽ ഖബറാകുന്ന കല്ലറയിൽ വരെ അവിടെയും ചോദ്യം ചോദിക്കുന്നത് മലക്കുകളാണ്. പിന്നെ അങ്ങോട്ട് പോയിട്ട് സ്വർഗമാണ് വിശ്വാസികളുടെ വല്ലാത്തൊരു വിശ്രമ കേന്ദ്രമെങ്കിൽ അവിടെയും പാറാവുകാരൻ റിദ്വാൻ അലൈഹിസ്സലാമാകുന്ന മലക്കാണ്. നരകത്തിലേക്ക് പോകുന്ന ആളുകളോ അവിടെയും നരകത്തിന്റെയും കാവൽക്കാരൻ മാലിക് അലൈഹിസ്സലാം എന്ന് പറയുന്ന മലക്കാണ്. ചുരുക്കത്തിൽ മലക്കുകളിൽ കൃത്യമായൊരു വിശ്വാസം നമ്മിലുണ്ടാവണം. അള്ളാഹുവിന്റെ മലക്കുകൾ, ആ മലക്കുകൾ എത്രയോ മലക്ക്, കോടാനക്കോടി മലക്കുകൾ, ആ മലക്കുകളുടെ ക്യാപ്റ്റനാണ് സയ്യിദുന മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള ഒരു 10 മലക്കുകളെ കുറിച്ച് അവരെ പേര് പഠിക്കലും അവരെ വളീഫകൾ പഠിക്കലും നമുക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. തഫ്സീലു അശ്രിൻ മിൻഹുമു ജിബ്രീലു മീകാലു ഇസ്രാഫീലു അസ്റാഈലു മുൻകർ നകീറും വറഖീബും വഖദാ അതീദു മാലിക്കും വറിദ്വാനുൻ ഖുദാ. ചെറിയ പ്രായത്തിൽ പാടി പഠിച്ചതാണ് നമ്മൾ. 10 മലക്കുകളെ കുറിച്ച് പഠിച്ചോളണം, അവര് ജോലികളെ കുറിച്ച് പഠിച്ചോളണം. എപ്പോഴും നമ്മൾ ആ മലക്കുകളിൽ വിശ്വാസം നമ്മുടെ കൽവിലുണ്ടാവണം. അത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. മാത്രമല്ല, മലക്കുകളുടെ ഏടുകളിൽ, മലക്കുകളുടെ ലോകത്ത് നമ്മെക്കുറിച്ചൊക്കെ ചർച്ചയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ചർച്ചയിൽ നമ്മൾ വിജയം കൊള്ളണം. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം കാണാം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും രണ്ടുപേരും ഇങ്ങനെ നിൽക്കുമ്പോൾ അതാ ഒരാൾ കടന്നു വരുന്നു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജിബ്രീലിനോട് പറഞ്ഞു, ഹാദാ അബൂദർ ഖദ് അഖ്ബൽ. ഓ ജിബ്രീലേ, ഇതാ ഈ വന്നത് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അറിയാം നബിയേ, ഞങ്ങൾക്കറിയാം. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഹുവ അസ്ഗറു ഇൻദനാ മിൻഹു ഇൻദകും. നിങ്ങളുടെ ഇടയിൽ എത്രമാത്രം അബൂദറുൽ ഗിഫാരിയെ ചർച്ച ചെയ്യുന്നുണ്ട്, എന്നാൽ അതിനേക്കാളും കൂടുതൽ വലിയ ശുഹ്റത്തുള്ള ആളാണ് ഞങ്ങൾക്കിടയിൽ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാം. എന്നാലും ഈ ഉമ്മത്തിന് പാഠമാവാൻ വേണ്ടി, ഈ ഉമ്മത്തിന് വലിയ മെസ്സേജ് ആകാൻ വേണ്ടി അള്ളാന്റെ ഹബീബ് ചോദിച്ചു, ബിമാദാ നാല ഹാദിഹിൽ ഫദീലത്താ. എന്തേ ജിബ്രീലേ, ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്ക് ചർച്ചയുള്ളതിനേക്കാളും കൂടുതൽ നിങ്ങൾക്കിടയിൽ അബൂദറുൽ ഗിഫാരി തങ്ങളെ ഇത്രമാത്രം ചർച്ചയാവാൻ, ശുഹ്റത്തുണ്ടാവാൻ കാരണമെന്താ? ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാ, ലിസിഗരിഹി ഫീ നഫ്സിഹി. അതിന് കാരണം അബൂദറുൽ ഗിഫാരി തങ്ങൾ സ്വന്തത്തെ വളരെ ചെറുതാക്കുന്ന ആളാ, വളരെയധികം വിനയത്തോടെ ജീവിക്കുന്ന ആളാ.
നമ്മൾ മനസ്സിലാക്കണോ, നമ്മളാകുന്ന മനുഷ്യരെ കുറിച്ച് മലക്കുകൾക്കിടയിൽ ചർച്ചയുണ്ടോ? അവിടെ നമുക്കും ഒരു സ്ഥാനം വേണോ? ഈ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. എപ്പോഴും ഒരു വിനയത്തോടെ ജീവിക്കണോ. അള്ളാഹു എന്ത് തന്നാലും, അള്ളാഹു നമുക്ക് എത്ര റഹ്മത്ത് കോരിച്ചൊരിഞ്ഞു തന്നാലും അതിന്റെ പേരിൽ ഒരു അഹങ്കാരം പാടില്ല. വിനയാന്വിതനായി ജീവിക്കണം. അബൂദറുൽ ഗിഫാരി തങ്ങള് അങ്ങനെ വിനയം കാണിച്ചതുകൊണ്ട് ഞങ്ങൾക്കിടയിൽ അദ്ദേഹം വലിയ സുഹൃത്ത് ലഭിച്ചു. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. വകസറത്ത് ഖിറാഅത്തിഹി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് അധികരിപ്പിച്ച് ഓതുന്ന ഒരു സ്വഭാവം അബൂദറുൽ ഗിഫാരി തങ്ങൾക്കുണ്ടായിരുന്നു. മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒഴിവ് സമയങ്ങൾ ദിക്റുകളും സലാത്തുകളും ഖുർആനുകളും നടത്തുമ്പോ എത്ര വലിയ മഹത്വമാണെന്നറിയോ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തിന്? ഒരു തവണ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിയാൽ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിയാൽ അത് സുലുസുൽ ഖുർആനാണ്. 10 ജുസ് ഓതിയതിന്റെ കൂലിയാണ്. 2 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ 20 ജുസ് ഓതിയതിന്റെ കൂലിയാണ്. 3 ഖുൽ ഹുവല്ലാഹു ഓതിയാൽ ഒരു ഖത്മിന്റെ പൂർണ്ണമായ കൂലി കിട്ടുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിയാൽ ഉഅതിയ മിനൽ അജ്രി മിസ്ല മിഅത ശഹീദ്. അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി യുദ്ധം ചെയ്ത യോദ്ധാക്കളില്ലേ, ശുഹദാക്കളില്ലേ, ആ ശുഹദാക്കളിൽ 100 ശഹീദിന്റെ കൂലി അതെത്രയാണോ ആ കൂലി അല്ലാഹു കൊടുക്കുമെന്ന് ലോക നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഏത് നിമിഷവും അല്ലാഹുവിന്റെ നിരീക്ഷണമുണ്ട്, അല്ലാഹുവിന്റെ മലക്കുകളുടെ നിരീക്ഷണമുണ്ട്. അത് നമുക്ക് ഒരിക്കലും അവിശ്വസിക്കാൻ പാടില്ല. അവരെ കൂട്ടത്തിൽ നമുക്ക് നല്ലൊരു സ്ഥാനമാനം വേണം. അതിന് സുകൃതങ്ങൾ ചെയ്യണം. അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ പറയണം. നല്ല മജ്‌ലിസുകൾ ഉപയോഗപ്പെടുത്തണം. കൃത്യമായി നിസ്കരിക്കണം. ഒരു നല്ല മനുഷ്യനായി ജീവിക്കണം. മുഅ്മിനീങ്ങളെ, കാലം വളരെ വൈകി വൈകി നമ്മുടെ ആയുസ് വളരെ കുറഞ്ഞു കുറഞ്ഞു പോവാ. ഓരോ കൊല്ലങ്ങൾ കഴിയുമ്പോ, ഓരോ ജന്മദിനം വരുമ്പോ എന്റെ ആയുസ് പിന്നിലേക്ക് പോവാ എന്ന് മനസ്സിലാക്കി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടുമൊക്കെ ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, പാപങ്ങൾ പൊറുക്കട്ടെ, രോഗങ്ങൾ ശിഫയാക്കട്ടെ. ഏത് നിമിഷവും മരണം വരും. എന്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ വേങ്ങര വട്ടപ്പൊന്ത എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ പകല് സമയത്ത് പള്ളിയിൽ പോയി ഒരൽപ്പം വിശ്രമിക്കാമെന്ന് കരുതി കിടന്നതാണ്. പിന്നീട് ഖത്തീബ് ഉസ്താദ് കാണുന്നത് അദ്ദേഹം മയ്യത്തായി കിടക്കുകയാണ്. ഇന്ന് ഉച്ചക്ക് 2:30 മണിക്കാണ് മയ്യത്ത് നമസ്കാരം. അല്ലാ, നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനേ. നമ്മുടെ കരുളായിലുള്ള ബഹുമാനപ്പെട്ട ഹമീദ് സഖാഫി വളരെ വേണ്ടപ്പെട്ടവരാണ്. സ്വർഗം കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയി ഖബറുകളിൽ അന്തിയുറങ്ങുന്ന, വിശിഷ്യാ നമ്മുടെ വല്ലപ്പുഴ പള്ളിക്കാട്ടിൽ അന്തിയുറങ്ങുന്ന സർവ്വ ഖബറാളികൾക്കും ഞങ്ങൾക്കും നീ സ്വർഗം നൽകണേ അല്ലാ. പടച്ചവനെ, അവരെയും ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞുപോയി വ്യത്യസ്തങ്ങളായ ഖബർസ്ഥാനിൽ അന്തിയുറങ്ങുന്ന സർവ്വ ഖബറാളികളെയും സ്വർഗത്തിലൊന്ന് ഒരുമിച്ച് കൂട്ടണേ അല്ലാ. മരിക്കും മുമ്പ് ഹജ്ജ് ഉംറ സിയാറകൾക്ക് ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങളോട് ദ്വാരക്കണേ ഉസ്താദേ എന്ന് പറഞ്ഞ് ആരെല്ലാം ദുആ വസിയ്യത്ത് തന്നിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും അവരുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കണം അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.